നമ്മുടെ biggboss വീട്ടിലേക്ക് എത്തിയ അതിഥികൾ ചുമ്മാ നടന്ന് അവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശാരിക സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ദാഹിച്ച് നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ആക്രാന്തമാണ് സ്ക്രീൻ സ്പേസിന് വേണ്ടി. ചുമ്മാ കയറി ഓരോരുത്തരെയും ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്. ശൈത്യയുടെ കുത്തിത്തിരിപ്പ് ഏറെക്കുറെയൊക്കെ ഏറ്റിട്ടുണ്ട്. നമ്മുടെ ആദില വീണ്ടും Anumol ക്കെതിരെ നൈസിനെ പോയി. ഈ പിള്ളേര് പുറത്തിറങ്ങിയിട്ടെങ്കിലും എപ്പിസോഡ്സ് ഒക്കെ ഒന്ന് കാണണം കേട്ടോ. വേറെ ആർക്കെതിരെയൊക്കെ Anumol കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആദിലയ്ക്കും നൂറയ്ക്കും എതിരെയൊന്നും കളിച്ചിട്ടില്ല. ഇപ്പൊ അക്ബർ Anumol എ കുറ്റം പറയുന്നതിന് ന്യായമുണ്ട്. അതുപോലെ ഇപ്പൊ അവിടെ ഇരിക്കുന്ന നെവിന് വേണമെങ്കിൽ കുറ്റം പറയാം. അവർക്ക് എതിരെ Anumol ഗെയിം കളിച്ചിട്ടുണ്ട്, അപ്പാനിക്കെതിരെ കളിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ കുറ്റം പറയുന്നത് നമുക്ക് പറയുകയാണെങ്കിൽ അത് മനസ്സിലാക്കാം, അതിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിച്ചവരാണ് ഗെയിം. പക്ഷെ ഇവിടെ ആദിലയ്ക്കും നൂറയ്ക്കും എതിരെയൊന്നും Anumol ഒരു തേങ്ങയും ചെയ്യുന്ന കണ്ടിട്ടില്ല. എന്നിട്ടും ഈ ആദിലയും നൂറയും ഒരു കാര്യവുമില്ലാതെ എല്ലായ്പ്പോഴും ഇതുപോലെ ആരെങ്കിലും പറയുന്ന കേട്ട് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, ഒരു തെങ്ങിന്ന് അപ്പുറത്തെ കമുങ്ങിലേക്ക് ചാടി, അവിടെ നിന്ന് അപ്പുറത്തെ പനയിലേക്ക് ചാടി, അങ്ങനെ അങ്ങനെ ചാടി ചാടി നിൽക്കുകയാണ്. അത് ഒരു വശത്ത്. ഇതിനിടയിൽ നമ്മുടെ അനീഷും ഷാനവാസും തമ്മിൽ ഒന്ന് കൊമ്പ് കോർത്തിട്ടുണ്ട്. അതായത് അനീഷ് പറഞ്ഞു ഇത്രേ ഷാനവാസിൻ്റെ അടുത്ത്, നാട്ടിൽ പോണതിന് മുമ്പ് അനിയനെ വിളിച്ചിട്ട് അവിടെ എല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കിയിട്ടേ പോവുള്ളൂ. അപ്പൊ അനീഷിൻ്റെ അടുത്ത് ഇന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, നീ അങ്ങനെ നീ പേടിക്കണമെങ്കിൽ നീ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അപ്പൊ നീ എന്ത് തെറ്റുകൾ ചെയ്തു എന്നാണ് നീ വിചാരിക്കുന്നത്? നീ ഇവിടെ ജീവിക്കാൻ വന്ന ആളല്ലേ, അപ്പൊ നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്താണ് ആ തെറ്റ് ചെയ്തതെന്ന് എൻ്റെ അടുത്ത് പറ. അല്ലെങ്കിൽ പിന്നെ നീ നാട്ടിൽ പോകാൻ പേടിക്കുന്ന എന്തിനാണ്? ഇപ്പൊ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാട്ടിൽ പോകാൻ സന്തോഷിച്ചിരിക്കുകയാണ് എൻ്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നീ പറയുന്നത് നിന്റെ അനിയനെ വിളിച്ച് ചോദിച്ചിട്ടേ നീ നാട്ടിലേക്ക് പോകൂ, നിനക്ക് പേടിയാണെന്നാണ് പറയുന്നത്. എന്താണ് നീ പേടിക്കാനുള്ള കാരണം? അപ്പൊ നീ ഇവിടെ ഫേക്കായിട്ടല്ലേ നിന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും ഷാനവാസും അനീഷും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ലൈവിനകത്ത് കൊമ്പ് കോർത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ലൈവിൽ നടന്നിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.